ഭക്ഷണപദാർത്ഥങ്ങളിലെ മായം ചേർക്കൽ വലിയൊരു വിപത്തായി മാറിയിരിക്കുകയാണ്. ചിലർ അമിത ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഈ ഹീനപ്രവൃത്തി മനുഷ്യൻ്റെ ആരോഗ്യത്തെ അത്ര കണ്ട് ബാധിക്കുന്നു. ആഹാര സാധനങ്ങളിലെ മായം വീട്ടിൽ വെച്ച് തന്നെ പരിശോധിച്ചറിയാൻ സഹായിക്കുന്ന ചില മാർഗങ്ങൾ ഇതാ ശ്രദ്ധിക്കൂ. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ധാന്യങ്ങളാണ് അരിയും ഗോതമ്പും. ഇവയിലെ മായം എങ്ങനെ തിരിച്ചറിയാം എന്ന് നോക്കാം. വില കുറഞ്ഞതും നിലവാരം കുറഞ്ഞതുമായ അരിയെ വില കൂടിയ ബ്രാൻഡഡ് റൈസ് ആക്കുന്നതിനാണ് അരിയിൽ മായം ചേർക്കുന്നത്. അരിയിൽ നിറം ചേർത്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ഈർപ്പമുള്ള കൈയിൽ അല്പം അരിയെടുത്ത് നന്നായി തിരുമ്മി നോക്കിയാൽ മതി. നിറവ്യത്യാസം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ നിറം ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. കുറച്ച് അരിയെടുത്ത് അതിൽ അല്പം നാരങ്ങാ നീരൊഴിച്ചു നോക്കുക. അരി ചുവപ്പ് നിറത്തിലായാൽ അതിൽ മായം ചേർന്നിട്ടുണ്ടെന്ന് സാരം. ഗോതമ്പിലെ പൂപ്പൽ ബാധയാണ് ആരോഗ്യ പ്രശ്നമുണ്ടാക്കുന്ന പ്രധാന ഘടകം. ഇത് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും. ഗോതമ്പിൽ പൂപ്പൽ ബാധയുണ്ടോ എന്നറിയാൻ ഒരു ഗ്ലാസ്സിൽ ഉപ്പ് ലായനി എടുത്ത ശേഷം അതിൽ ഗോതമ്പ് മണികൾ ഇടുക. പൂപ്പൽ ബാധയുണ്ടായിട്ടുണ്ടെങ്കിൽ അവ ലായനിക്ക് മുകളിൽ പൊങ്ങിക്കിടക്കും. അതുപോലെ തന്നെ ധാന്യപ്പൊടികളുടെ കാര്യത്തിലും. പാക്കറ്റുകളിൽ ലഭിക്കുന്ന ധാന്യപ്പൊടികളെല്ലാം സുരക്ഷിതമായിരിക്കണമെന്നില്ല. ധാന്യപ്പൊടികളിൽ ഭാരം കൂട്ടുന്നതിന് വേണ്ടി ഇരുമ്പ് പൊടിയോ ഇരുമ്പയിര് പൊടിച്ചതോ ചേർക്കാറുണ്ട്. ഇത്തരം ധാന്യപ്പൊടികളുടെ പതിവായ ഉപയോഗം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ഇത്തരത്തിലുള്ള മായം കണ്ടെത്താൻ ലളിതമായ ഒരു വിദ്യയുണ്ട്. ഒരു കാന്തം ധാന്യപ്പൊടിയുടെ അടുത്തുകൂടി ചലിപ്പിക്കുകയാണെങ്കിൽ ഇരുമ്പ് തരികൾ ഉണ്ടെങ്കിൽ കാന്തത്തിൽ പറ്റിപ്പിടിക്കുന്നത് കാണാം. ഗോതമ്പ് മാവിൽ തവിടും അവശിഷ്ടങ്ങളും കൂടുതലായി ചേർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് കുറച്ച് ഗോതമ്പ് പൊടി വിതറി നോക്കിയാൽ മതി. തവിട് കൂടുതലുണ്ടെങ്കിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കും. മുളകുപൊടിയും മല്ലിപ്പൊടിയും ഉൾപ്പെടെയുള്ള മസാലപ്പൊടികളുടെ തൂക്കം വർദ്ധിപ്പിക്കാൻ പ്രധാനമായും ചേർക്കുന്നത് സ്റ്റാർച്ചാണ്. കുറച്ച് വെള്ളത്തിൽ ഒരു സ്പൂൺ മസാലപ്പൊടി കലക്കി വെച്ച ശേഷം അതിലൽപ്പം അയഡിൻ ലായനി ഒഴിച്ചു നോക്കുക. നീല നിറം ലഭിക്കുകയാണെങ്കിൽ അതിൽ സ്റ്റാർച്ച് ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. മുളകുപൊടിക്ക് നിറം കൂട്ടുന്നതിന് കൃത്രിമ നിറങ്ങളും തൂക്കം കൂട്ടുന്നതിന് വേണ്ടി ഇഷ്ടികപ്പൊടിയും ചേർക്കാറുണ്ട്. ഇതെങ്ങനെ തിരിച്ചറിയാം എന്ന് ശ്രദ്ധിക്കൂ. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് മുളകുപൊടി നന്നായി കലക്കുക. അതിൽ നിന്നും ഏറിയ പങ്കും ലായനി സാവധാനം മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുക. ഗ്ലാസിൽ ശേഷിക്കുന്ന ലായനിയിൽ വിരൽ കൊണ്ട് ഞെരടി നോക്കുമ്പോൾ പരുപരുപ്പ് അനുഭവപ്പെടുകയാണെങ്കിൽ അതിൽ ചെങ്കൽപ്പൊടി ചേർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. കൃത്രിമ നിറം ചേർന്നിട്ടുണ്ടോ എന്നറിയാൻ ഒരു ഗ്ലാസ് വെള്ളം ഒരിടത്ത് നിശ്ചലമായി വെച്ച ശേഷം ഒരു നുള്ളു മുളകുപൊടി വെള്ളത്തിന് മുകളിൽ ഇടുക. കൃത്രിമ നിറം ചേർന്നിട്ടുണ്ടെങ്കിൽ വെള്ളത്തിലെ മേൽപ്പരപ്പിൽ നിന്നും താഴേക്ക് നേർത്ത വരകൾ വീഴുന്നത് കാണാം.
തേനിൽ മായം ചേർന്നിട്ടുണ്ടോ എന്നറിയാൻ അല്പം പഞ്ഞിയിൽ തേൻ മുക്കി കത്തിച്ചു നോക്കിയാൽ മതി. നന്നായി കത്തുന്നുണ്ടെങ്കിൽ തേൻ ശുദ്ധമാണ്. കത്തുമ്പോൾ പൊട്ടലും ചീറ്റലും ഉണ്ടാകുന്നുണ്ടെങ്കിൽ തേൻ ശുദ്ധമല്ല എന്ന് സാരം. യാത്രാവേളയിലും മറ്റും നമ്മൾ വഴിയരികിൽ വെച്ച് വിൽക്കുന്ന വലിയ കുപ്പിയിൽ നിറച്ച കാട്ടുതേൻ വാങ്ങിക്കാറുണ്ട്. ഇവ ശുദ്ധമാകണമെന്നില്ല. അളവ് കൂട്ടുന്നതിന് വേണ്ടി ഇവയിൽ പഞ്ചസാര ലായനിയും ശർക്കര ലായനിയുമൊക്കെ ചേർക്കാറുണ്ട്. ഇത് തിരിച്ചറിയാൻ ഒരു ഗ്ലാസ് വെള്ളം നിശ്ചലമായി വെച്ച് അതിൽ ഒരു തുള്ളി തേൻ വീഴ്ത്തുക. അത് അലിയാതെ തേൻ തുള്ളിയായി തന്നെ നിൽക്കുകയാണെങ്കിൽ ശുദ്ധമാണെന്നും തേൻ വെള്ളത്തിൽ പടർന്നാൽ മായം ചേർന്നിട്ടുണ്ടെന്നും മനസ്സിലാക്കാം. തേയിലയിലെയും മായം ഇപ്രകാരം തിരിച്ചറിയാൻ കഴിയും. അല്പം തേയില ഒരു ഗ്ലാസ് തണുത്ത വെള്ളത്തിലിട്ടാൽ നിറം ഇളകുന്നുണ്ടെങ്കിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. വെളിച്ചെണ്ണയിലെ മായം തിരിച്ചറിയാനും ഒരു എളുപ്പ വഴിയുണ്ട്. വെളിച്ചെണ്ണ കുപ്പിയിലെടുത്ത് ഫ്രീസറിൽ വെക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ ഇളം വെള്ള നിറത്തിൽ കട്ട പിടിച്ച് നിൽക്കും. മറ്റെണ്ണകൾ കലർന്നിട്ടുണ്ടെങ്കിൽ അവ പ്രത്യേക പാളിയായി മാറി നിൽക്കുന്നത് കാണാം.